ഓട്ടത്തിനിടയിൽ കിയ കാറിന് തീപിടിച്ച് മുപ്പത്തിയൊൻപതുകാരൻ മരിച്ചു. ഗുജറാത്തിലാണ് അപകടം നടന്നത്. മോർബിയിലെ ലീലാപർ കനാൽ റോഡിന് സമീപമുള്ള ഹൈവേയിൽ വെച്ച് എക്സ്പെർട്ട് സെറാമിക് ഫാക്ടറി ഉടമയായ അജയ് ഗോപാനിയാണ് കിയ സെൽറ്റോസ് കാറിന് തീപിടിച്ച് മരണപ്പെട്ടത്. ഫയർഫോഴ്സ് ഉടൻ സ്ഥലത്തെത്തി തീയണയ്ക്കാൻ തുടങ്ങിയെങ്കിലും വാതിലുകൾ തുറക്കാനാകാതെ പോയതാണ് ജീവൻ നഷ്ടമാകാൻ കാരണമായത്. കത്തിനശിച്ച കാറിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയും എട്ട് മൊബൈൽ ഫോണുകളും പിസ്റ്റളും സ്വർണ്ണ ചെയിനും വാച്ചുകളും ഉൾപ്പെടെ വിവിധ സാധനങ്ങൾ അഗ്നിശമന സേന പുറത്തെടുത്തു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?